ഓ, ഒരു kulam കുടിച്ചേ. ഇത് ചെറിയ വീഡിയോ, ടെൻഷനുള്ള വീഡിയോ ആണ്. ഒരുപാട് രക്ഷാപ്രവർത്തനത്തിന് പോയിട്ടുണ്ട്, പക്ഷേ ഇത്രയും ആകെ പറയിപ്പിച്ച രക്ഷാപ്രവർത്തനം ആദ്യമായിട്ടാണ്. ഒരാളെ phone പോയിട്ട് വെള്ളത്തിൽ ഇറങ്ങി ഒന്നരാളെ വെള്ളമുള്ളവനെ വിളിച്ചതാ. വന്നപ്പോൾ നമ്മൾ കണ്ണടക്ക് വന്ന് വെച്ച് ഇറങ്ങി നോക്കിയാൽ മൂന്നാളെ വെള്ളമുണ്ട്. അടിയിൽ നല്ല കച്ചറുണ്ട്, മേലിന്ന് കാണുമ്പോൾ നല്ല തെളിഞ്ഞ വെള്ളം. അതിന് അവരോട് അവിടുന്ന് നാട്ടുകാരെ രണ്ട് മൂന്ന് ആൾക്കാരോട് നോക്കി നിൽക്കണുണ്ട്. ബാക്കി ഞങ്ങൾ വെള്ളിയാഴ്ച എന്തായി, ഇനി അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നാളെ വരാമെന്ന് പറഞ്ഞ് പോകുന്നു. മൂന്നാളെ വെള്ളം ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. പിന്നെ അവർ വിളിച്ചുകൊണ്ട് പറയും, നിങ്ങൾ phone എടുത്തിക്കണേ, phone കാട്ടി, നിങ്ങൾ എന്താ പരിപാടി, നിങ്ങൾ എടുത്തു കൊണ്ടേക്കണേ, നിങ്ങൾ കട്ടിക്കണെന്ന് പറഞ്ഞാണ്ട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുക. phone കിട്ടിയില്ലേ വേണ്ടി സിമ്മ് തന്നാളീന്ന്. ആകെ ടെൻഷനായി. 2 ദിവസം കഴിഞ്ഞിട്ട് പിറ്റേന്ന് അവിടെ വേറെ ടീം ഓക്സിജൻ കാര്യങ്ങളൊക്കെ വെച്ച് വന്നിട്ട് phone കിട്ടി. അതാണ് നമ്മൾ ഓരോ രക്ഷാപ്രവർത്തനത്തിനും പോകുമ്പോൾ ഇപ്പം ഇതിന് പഠിച്ച പാടാണ്. ഇത് ഇങ്ങനെ കാണുമ്പോൾ തെളിഞ്ഞ വെള്ളമാണ്, അടിയിലാണെങ്കിൽ ഒരു മുട്ടിനെയാടായിട്ട് കച്ചറുണ്ട്, മൂന്നാളെ വെള്ളമുണ്ട്. നമ്മൾ കലങ്ങാതെ മുങ്ങുമ്പോൾ നമ്മൾ സ്ലോവിൽ മുങ്ങണം. അവിടെ എത്തുമ്പോൾ നമ്മൾ ശ്വാസം പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങോട്ട് കയറി വരുമ്പോൾ സ്ലോവിൽ വരണം, എന്താ കലക്കാൻ പാടില്ല, മൊബൈലല്ല. വന്നു കഴിഞ്ഞാൽ അന്ന് തന്നെ വീണ മൊബൈലാണ് ഗൾഫിൽ നിന്ന്. ഭയങ്കര സങ്കടമായി. നാട്ടുകാർ അവിടെ അയൽവാസികൾ കണ്ട് നിൽക്കണ എടി കൂടി ഞങ്ങൾ അവരോട് പറഞ്ഞിട്ട് ഞങ്ങൾ പോവാണ്. ഓണറോട് പറഞ്ഞാണ്ടി പറഞ്ഞാൽ മേലെ ഇരിക്കണ കണ്ടില്ല നിങ്ങളെ, അവർ രണ്ട് അയൽവാസികളൊക്കെ അതാ. എന്നിട്ട് അവർ നാട്ടിൽ നിന്ന് വിളിച്ചാണ് ഭയങ്കര സങ്കടം, നിങ്ങളെ മൊബൈൽ കാട്ടി നിങ്ങൾ എന്ത് ചെയ്തു ജീവിതത്തിൽ. എന്താ പറയുക, നമ്മൾ ഒരു റുപ്യ വേതനം മേങ്ങാതെ ഇത് ഒരാൾ വിളിക്കുമ്പോഴേ ആളായാലും മനുഷ്യനായാലും ആടായാലും കിണറ്റിലൊക്കെ വീണാൽ മണ്ടി ചെന്ന് വരണല്ലേ. ഇങ്ങനെയൊക്കെ ആവുമ്പോൾ എന്താ ചെയ്യാ, വളരെ ടെൻഷനായി. ആ നാട്ടുകാർ നമ്മളെ പാലത്തറ പറമ്പിലങ്ങാടി എട്ടരിക്കോട് പറമ്പിലങ്ങാടി പാലത്തറ ഭാഗത്തേന്ന്, പാലത്തറ പള്ളീന്റെ അടുത്ത് കുറച്ച് അടുത്തുള്ള സ്ഥലത്ത് തന്നെയാണ്, ജുമാ മസ്ജിദിന്റെ അടുത്ത്. എന്താ ചെയ്യാ, അവർ നമ്മോട് ചോദിച്ചല്ലോ, അതന്നെ ഭയങ്കര ടെൻഷനായി. ജീവിതത്തിൽ ഇനി രക്ഷാപ്രവർത്തനം എന്തെങ്കിലും വിളിച്ചാൽ അത്രയും സങ്കടം വരുന്ന ഒരു വീഡിയോ വേണ്ട. നിങ്ങൾ കാണുമ്പോൾ നമ്മൾ നിസ്സാരാണ്, പക്ഷെ മൂന്നാളെ വള്ളത്തിലാണ്, ഒറ്റക്കാണ് ഇതാവണത്, സേഫ്റ്റി പോലും ഇല്ല. അത് നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇത് വീഡിയോ എടുത്ത് വെച്ചത് സ്റ്റാർട്ടിങ് മുതൽ തന്നെ എടുത്തുകൊണ്ട് നന്നായി, അല്ലെങ്കിൽ കാണായിരുന്നു.